അയ്യോ, ബ്രെഡിന്റെ കൂടെ ജാമില്ലല്ലോ. അമ്മ ഇതും കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കി എന്നെ കാണിക്കാം.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഈ ബ്രെഡിനെ കുറച്ച് മേക്കപ്പൊക്കെ ഇട്ട് കുറച്ച് റിച്ചായിട്ടുള്ള ഒരാളായിട്ട് മാറ്റാം. അപ്പം എന്താ, ആദ്യം നമുക്ക് ഒരു 4-5 ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ സൈഡിലത്തെ ഈ ബ്രൗൺ കളറൊക്കെ കട്ട് ചെയ്ത് മാറ്റാം. ഈ ബ്രെഡ് ഇതേ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് സത്യത്തിൽ ഇത് ബ്രെഡാണെന്ന് തോന്നത്തില്ല കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റും വേറൊരു ലുക്കൊക്കെ ആയിരുന്നേ. അതുപോലെ തന്നെ കേക്കൊക്കെ ഉണ്ടാക്കാൻ അറിയാത്ത ആൾക്കാർക്ക് ഇത് വെച്ചും ഞാൻ ചെയ്യുന്ന രീതിയിൽ ചെയ്ത അടിപൊളി ഒരു കേക്കായിട്ടും യൂസ് ചെയ്യാം കേട്ടോ. പിള്ളേരെയൊക്കെ പറ്റിക്കാൻ വേണ്ടി അടിപൊളി ഒരു ഐഡിയ ആണ് ഇത്. അങ്ങനത്തെ ബ്രെഡിൻ്റെ സൈഡിലത്തെ ഇതൊക്കെ കട്ട് ചെയ്ത് ഇതുപോലെ ആക്കി വെക്കണം. നമുക്കിതിന് വിപ്പിംഗ് ക്രീം വേണം കേട്ടോ. അങ്ങനെ ഇത് എൻ്റെ മക്കൾ രണ്ടുപേരും കൂടി വിപ്പിംഗ് ക്രീമൊക്കെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുവാണേ. അങ്ങനെ ബീറ്റ് ചെയ്ത് വിപ്പിംഗ് ക്രീം ഒരു പൈപ്പിംഗ് ബാഗിലോട്ടാക്കി സെറ്റ് ചെയ്ത് വെക്കണം. ഈ വിപ്പിംഗ് ക്രീമിനകത്ത് ഞാൻ പ്രത്യേകിച്ചൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അതിനകത്തുള്ളത് തന്നെ ഷുഗറും ഒക്കെ ഉള്ളൂ, അല്ലാതെ പ്രത്യേക അതിനകത്ത് വാനില എസൻസോ ഒന്നും ആഡ് ചെയ്തിട്ടില്ലേ. അതിൽ നിന്ന് കുറച്ച് വിപ്പിംഗ് ക്രീം ഞാൻ ഒരു ചെറിയ ബൗളിലോട്ട് മാറ്റിയിട്ട് അതിനകത്ത് കുറച്ച് ഞാൻ ചോക്ലേറ്റിൻ്റെ ഫ്ലേവർ ഒഴിച്ച് എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തേ. നിങ്ങൾ ഈ ഒരു സാധനം ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സത്യത്തിൽ ഇത് ബ്രെഡാണെന്നും പറയത്തില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ച ഓരോ ബ്രെഡും ഇതുപോലെ നിരത്തി വെച്ചിട്ട് അതിൻ്റെ നടുക്കോട്ട് ഇപ്പോൾ ഉണ്ടാക്കി വെച്ച വിപ്പിംഗ് ക്രീമും ചോക്ലേറ്റും കൂടെ കലർന്ന മിക്സ് കുറേശ്ശെയായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. നമുക്കിതിൽ നമുക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ ആഡ് ചെയ്യാം. എൻ്റെ കയ്യിൽ ചോക്ലേറ്റ് ഉള്ളതുകൊണ്ട് ഞാൻ ചോക്ലേറ്റ് ആഡ് ചെയ്തത്. അങ്ങനെ നമ്മുടെ വിപ്പിംഗ് ക്രീമൊക്കെ ദേ ഇതിലെല്ലാം നന്നായിട്ട് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇനി ദേ ഇതിൻ്റെ മുകളിൽ ഓരോന്നിൻ്റെ മുകളിൽ ഓരോന്നായിട്ട് ഇങ്ങനെ അടച്ചങ്ങ് വെക്കണം. ഞാനിതൊരു സ്ക്വയർ ഷേപ്പിലാട്ടോ 4 ബ്രെഡ് ഇങ്ങനെ അടുക്കി വെച്ചിരുന്നത്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ പൈപ്പിംഗ് ബാഗിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന വിപ്പിംഗ് ക്രീം ദേ ഇതിൻ്റെ മുകളിലായിട്ട് ഫുള്ളും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിഷ്ടമുള്ള ഡിസൈനോ എന്താണെന്ന് വെച്ചാൽ അത് കണക്ക് ചെയ്യാം. എനിക്കങ്ങനെ ഡിസൈൻ വരയ്ക്കാനൊന്നും അറിയത്തില്ല കേട്ടോ. എൻ്റെ മനസ്സിൽ തോന്നിയ കണക്ക് ചുമ്മാതെ ഞാനങ്ങ് ഇങ്ങനെ സ്ക്വയറായിട്ട് തന്നെ ഫുള്ളും അതിൻ്റെ മുകളിലെല്ലാം സ്പ്രെഡ് ചെയ്ത് വെച്ചേ. ഇങ്ങനെയൊക്കെയുള്ള ഞുണുക്ക് വിദ്യകളൊക്കെ പഠിച്ചു വെച്ചാൽ നമ്മുടെ മക്കളുടെയൊക്കെ ബർത്ത്ഡേ വരുമ്പോൾ എപ്പോഴും വലിയ വലിയ 1000 2000-ൻ്റെയൊക്കെ കേക്ക് വാങ്ങിക്കാതെ ഇത് ഇതുപോലുള്ള പറ്റിക്കലുമൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ ദേ ഞാൻ എല്ലാ ബ്രെഡിൻ്റെ മുകളിൽ ഇതുപോലെ സ്ക്വയർ ഷേപ്പിൽ തന്നെ ഫുള്ളും ആ വിപ്പിംഗ് ക്രീം സ്പ്രെഡ് ചെയ്ത് വെച്ചേ. അങ്ങനെ നമ്മൾ വിപ്പിംഗ് ക്രീം ഒഴിക്കുന്ന വർക്കൊക്കെ കംപ്ലീറ്റ് ആയി കേട്ടോ.
ലാസ്റ്റ് ഇത് ഇങ്ങനെ ഇരിക്കും കാണുമ്പോൾ. ഒരു സെയിം ഒരു കേക്ക് തന്നെ കാണുമ്പോൾ അത് ബ്രെഡാണെന്നും ആരും അറിയത്തില്ല. ഇനി നമുക്ക് അതിൻ്റെ മുകളിൽ നമ്മുടെ ഐഡിയ അനുസരിച്ച് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ഞാൻ ദേ ഒരു ഡയറി മിൽക്കിൻ്റെ 10 രൂപയുടെ മിഠായി എടുത്ത് നന്നായിട്ട് ചോപ്പ് ചെയ്ത് ചെറിയ ചെറിയ പീസസ് ആക്കി ദേ അതിൻ്റെയൊക്കെ മുകളിലായിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത്. അങ്ങനെ നമ്മുടെ ചോക്ലേറ്റൊക്കെ അതിൻ്റെ മുകളിലൊക്കെ ഇട്ട് ഇപ്പം ദേ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ഒരു റിച്ചായിട്ടുള്ളൊരു കേക്കായിട്ടേ തോന്നത്തുള്ളൂ കേട്ടോ. ഇത് ഏകദേശം മൊത്തത്തിൽ കൂടി വന്ന ഒരു 150 രൂപയ്ക്കകത്തേ ആയിട്ടുള്ളൂ കേട്ടോ. ബ്രെഡും വിപ്പിംഗ് ക്രീമും പിന്നെ 10 രൂപയുടെ ചോക്ലേറ്റും എല്ലാം കൂടെ കൂട്ടി നമ്മൾ മൊത്തത്തിൽ 3 ഇൻഗ്രീഡിയൻസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ബ്രെഡും വിപ്പിംഗ് ക്രീമും പിന്നെ ചോക്ലേറ്റും. ചോക്ലേറ്റ് ഓപ്ഷണലാട്ടോ, ഞാൻ എൻ്റെ ഒരു ഇതിന് വേണ്ടി ഇട്ടതാണ്. അങ്ങനെ നമ്മുടെ വർക്കൊക്കെ കഴിഞ്ഞത് ഫൈനൽ ലുക്ക് കണ്ടോ, എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ കാണാൻ? കണ്ട അടിപൊളി ഒരു കേക്കായിട്ടല്ലേ തോന്നുന്നത്. ഇത് ഇത്രയും കൂടെ തണുക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിന് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാമേ. ഇത് എനിക്ക് ഫ്രിഡ്ജിലൊന്നും വെക്കാൻ സമയം കിട്ടിയില്ല, അപ്പോഴത്തേക്ക് ഇവിടെ കട്ട് ചെയ്യാനൊക്കെ ആളായി. അങ്ങനെ ഞാൻ ദേ ഉണ്ടാക്കി നമ്മുടെ ഇതിനൊരു പേരിടണം കേട്ടോ, പ്രത്യേകിച്ച് പേരൊന്നും എനിക്കറിയത്തില്ല. അങ്ങനെ ഈ സംഭവം ദേ ഞാൻ കട്ട് ചെയ്യുവാണേ. ഭയങ്കര സോഫ്റ്റ് കേട്ടോ, കത്തി വെച്ച ഉടനെ ദേ അത് കട്ടായി വന്ന് നമ്മുടെ കേക്ക് പോലും ഇത്ര സോഫ്റ്റായിട്ട് വരത്തില്ല, അത്രയ്ക്ക് അടിപൊളിയായിരുന്നേ. കാണാൻ തന്നെയല്ല കേട്ടോ ഭംഗി, കഴിക്കാനും നല്ല ടേസ്റ്റായിരുന്നു. കേക്കിനെക്കാട്ടിലും സത്യം പറയാലോ ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ കേക്കിനകത്ത് വാനില എസൻസും അത് ഇതുമൊക്കെ ചേർത്ത് ആ ഒരു ഫ്ലേവറിൻ്റെ ഒരു സ്മെല്ലൊക്കെ വരും. ഇതൊന്നുമില്ല, നമ്മൾ സാധാ ബ്രെഡല്ലേ, ബ്രെഡിനകത്തല്ലേ ഇത് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ച് ടേസ്റ്റ് വ്യത്യാസം ഒന്നുമില്ല, നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. ഇനി നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങളുടെ മക്കളുടെ ബർത്ത്ഡേ ഒക്കെ വരുമ്പോൾ ഇനി വല്ലപ്പോഴും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, കേക്കിന് പകരം. അപ്പം നമ്മുടെ പൈസ ലാഭവും നല്ല അടിപൊളി സാധനം തിന്നുകയും ചെയ്യാം. അങ്ങനത്തെ അവന്മാർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, എനിക്കും ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിരുന്നേ. അപ്പം നിങ്ങളും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ഇനി പുതിയ റെസിപ്പിയായിട്ട് വേറൊരു വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ ബൈ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.